പറമ്പനല്ലേ അത്? പറമ്പൻ ജോസ്, നീയാണ് ഈ ഇടവകയിലെ ആസ്ഥാന കോഴിയല്ലേ? പെമ്പിള്ളാരെ വഴിതെറ്റിക്കാനുള്ള നിന്റെ മിടുക്ക് ഞാൻ അറിയുന്നുണ്ട്. കെട്ടിയവന്മാര് വീട്ടിലില്ലാത്ത പെണ്ണുങ്ങളും കെട്ടുപ്രായം കഴിഞ്ഞ പെമ്പിള്ളാരുമാണ് നിന്റെ വീക്ക്നെസ്. നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട്. കുമ്പസാര രഹസ്യമായിപ്പോയി, ഇല്ലെങ്കിൽ ഓരോന്നും നിന്നെ കൊണ്ട് എണ്ണി എണ്ണി പറയിപ്പിച്ചേനെ.
എന്നാലും എൻ്റെ അച്ഛോ, അച്ഛൻ്റെ ഒരുമാതിരി പണിയായി കാണിക്കുന്നത്. ബാക്കിയുള്ളവർ എത്ര കഷ്ടപ്പെട്ടെന്നറിയോ ഓരോ പെമ്പിള്ളേരെ വളർക്കുന്നത്. അച്ഛൻ്റെ കുമ്പസാരം ഒടുക്കത്തെ ഉപദേശം കാരണം എത്ര പെമ്പിള്ളേരെന്നറിയോ എൻ്റെ വലവട്ടിച്ച് പോയത്. മുക്കിക്കൊച്ചോ, അച്ഛനോട് ദൈവം ചോദിക്കും.
എന്താടാ തുണിയും പൊക്കി പിടിച്ച് നിൽക്കുന്നത്? ഇത് പൊതുവഴിയാണെന്ന് നിനക്കറിയത്തില്ലേ? അതോ മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ കാറ്റ് കൊണ്ട് തണുത്താലേ രണ്ട് തുള്ളി ഇറ്റിറ്റ് പോകത്തുള്ളോ?
മുള്ളാമുട്ടിയിട്ടെന്നല്ല അച്ഛോ, സത്യത്തിൽ അച്ഛനെ കണ്ടപ്പോ ഒന്ന് പൊക്കി പിടിച്ച് നിന്നേ ഉള്ളൂ.
എന്താടാ എന്നെ കാണുമ്പോൾ നിനക്ക് തുണി പൊക്കാനാണോ തോന്നുന്നത്? നിന്നോടല്ലേ ഞാൻ പള്ളിയിലേക്ക് വരാൻ പറഞ്ഞു വിട്ടത്?
ഷെജി പറഞ്ഞായിരുന്നു പള്ളിയിലോട്ട് വരെ അച്ഛൻ പറഞ്ഞു വിട്ടെന്ന്. സമയം കിട്ടണ്ടേ അച്ഛോ? രാവിലെ എഴുന്നേറ്റ് ഉടനെ കുര്യൻ ചേട്ടനെ കശാപ്പ് ശാലയിലേക്ക് കൊടുക്കണം. കശാപ്പ് കഴിഞ്ഞ് വന്നാൽ പോത്തിന് കുളിപ്പിക്കണം, തീറ്റ കൊടുക്കണം, പിന്നെ രാത്രി വെടിവെക്കാനും പോകണം.
ഇതിനിടയിൽ വീട്ടിൽ ഇരിക്കാൻ നിനക്ക് എവിടെയാ സമയം?
ഇല്ല അച്ഛോ, വീട്ടിലിരിക്കാറില്ല.
പിന്നെ എങ്ങനെയാടാ നിന്നെക്കുറിച്ച് പരാതി പറഞ്ഞത്?
പരാതിയോ? എന്നെക്കുറിച്ചോ? എന്നെക്കുറിച്ച് അങ്ങനെ പരാതി വരാനാരാ?
അതെ, നീ ഒരു പെണ്ണിനെ കയറി പിടിച്ചെന്ന്.
ഞാനാ? ആരാ പരാതി പറഞ്ഞത്? എന്നെക്കുറിച്ച് അങ്ങനെ പരാതി പറയാൻ മേഴ്സിയാണോ നമ്മൾ ലൂക്കച്ചേട്ടൻ്റെ മോള്? അതോ അഞ്ചോ? ഏയ്, ഇനി സലോമിയാണോ? അവള് പരാതി തരാൻ സാധ്യയില്ല, അവളുടെ കിട്ടും ഗൾഫിലല്ലോ. പിന്നെ ആരാ ഈ പാപത്തിനെ കുറിച്ച്?
അപ്പൊ കൃഷി ചില്ലറ അല്ലല്ലോടാ, ഇടവക മുഴുവൻ വിളവെടുപ്പാ അല്ലേ?
അയ്യോ ഇല്ലച്ചോ, അങ്ങനെയൊന്നുമില്ല. ഞാൻ
വേറെ ആരുമല്ല, നിന്റെ ഭാര്യ ഷെജിയാ പരാതിക്കാരി.
ഷെജിയോ?
അച്ചോ ഇപ്പൊ വരും.
എന്താ സിസ്റ്ററെ?
ഷെജിക്ക് അച്ഛനോടൊന്ന് സംസാരിക്കണമായിരുന്നു.
ഓ, സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇന്ന് ഞായറാഴ്ചയല്ലേ, രണ്ടാം കുർബാനയ്ക്ക് സമയമായി. അത്യാവശ്യമില്ലെങ്കിൽ നമുക്ക് പിന്നീട് സംസാരിച്ച പോരെ?
ഞാൻ പറഞ്ഞച്ചോ ഇന്ന് ഞായറാഴ്ചയാണ്, അച്ഛന് നല്ല തിരക്കായിരിക്കുമെന്ന്. പക്ഷേ ഷെജിക്ക് എന്തോ അച്ഛനോട് കാര്യമായിട്ട് സംസാരിക്കണുണ്ടത്രേ.
എന്താ പ്രശ്നം?
മടുത്തച്ചോ, ജീവിതം തന്നെ മതിയായി. 2-3 പിള്ളേരുള്ളതുകൊണ്ടാ ഞാനിതൊക്കെ സഹിച്ചു നിൽക്കുന്നത്.
അവൻ അത്യാവശ്യം കുടിക്കുമെന്നല്ലാതെ എന്താ കുഴപ്പം? നിന്നെ മക്കളെ നോക്കുന്നില്ലേ?
അതൊക്കെ ശരി തന്നെയാണ് അച്ചോ. പക്ഷേ വീട്ടിലാരും ഇല്ലാത്ത സമയത്ത് എപ്പോഴും അങ്ങേരെന്നെ പുറകെ കൂടെ വന്ന് കെട്ടിപ്പിടിക്കും. അതൊന്നും എനിക്കിഷ്ടമല്ല.
അയ്യോ,
എനിക്ക് മടുത്തച്ചോ. അച്ഛൻ അങ്ങേരെ വിളിച്ചൊന്ന് ഉപദേശിക്കണം.
ഷെജി ഇപ്പൊ പൊയ്ക്കോ, ഞാൻ അവനെ വിളിച്ച് സംസാരിക്കാം.
അവളെന്റെ ഭാര്യയില്ല അച്ചോ.
ഭാര്യ ആയാലും കാമുകയായാലും ശരി, ഒരു പെണ്ണിന്റെ സമ്മതം കൂടാതെ അവളെ കയറി പിടിക്കുന്നത് കുറ്റകരം തന്നെയാ.
ഓ, ഈ നടുവേദനയും വെച്ച് ഞാൻ തന്നെ പോണല്ലോ കടയില്. അതെങ്ങനെയാ ഒരുത്തൻ കിടന്ന് ഉറങ്ങുന്നു കണ്ടില്ലേ? ഡാ, നീക്കടാ.
അയ്യോ മേരി വാലോർക്ക് ആരോ വന്നു.
ആരടാ മേരി?
മേരിയല്ല, മൂരി മൂരി. കുര്യൻ ചേട്ടനെ കുറിച്ച് മൂരിയൻ കൊടുക്കേണ്ട കാര്യം ഇങ്ങനെ ആലോചിച്ചു.
ഓന്റെ ഉറക്കം.
ഓർക്കവും പോയി മാനും പോയി. ഷെജി, ഇന്നലെ കൊണ്ടുവന്ന സോപ്പ് പൊട്ടിച്ചോടി.
കൈയെടുത്തേ, കൈയെടുക്ക മനുഷ്യ. നിങ്ങൾക്കിത് പറഞ്ഞാലും മനസ്സിലാവില്ല. മനുഷ്യനെ സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല. ഇങ്ങനെ കൊണ്ട് ഞാൻ തോറ്റ എന്റെ ദൈവമേ. മക്കള് നാലാ, എന്നിട്ട് ഇയാൾക്ക് മതിയായില്ലേ?
പറമ്പാ, കുറച്ച് ദൈവവിശ്വാസത്തിലൊക്കെ ജീവിക്ക്. നിന്നെ ഒന്ന് ഉപദേശിച്ചിട്ട് ഒരു കാര്യമില്ല. പള്ളിയിലും വരില്ല, കുമ്പസാരവുമില്ല.
ഉപദേശിക്കാൻ നൂറ് വരാം, എന്നൊരു ഉപകാരം ചെയ്യാൻ പറഞ്ഞല്ലോ. ആ അന്നൊരു ഉപദേശം ആ യോ കേറി പോരാടുന്നു, വെറുതെ മനുഷ്യരെ പേടിപ്പിക്കാൻ വേണ്ടി. അയ്യോ, കുര്യൻ ചേട്ടൻ ചെല്ലാൻ പറഞ്ഞിട്ടില്ല, മേരി ചെല്ലാൻ പറഞ്ഞിട്ടില്ല പറഞ്ഞ പോലെ. രാത്രി വരുമ്പോ ഇതിന് ഇത്രയും പൊക്കമുണ്ടായിരുന്ന?
കുര്യൻ ചേട്ടാ.
ഓ വന്നോ? എവിടെയായിരുന്നടാ പറമ്പ? എത്ര നേരമായി കാത്തിരിക്കുന്നു.
മഴയില്ലായിരുന്നു കുര്യൻ ചേട്ടാ, കൊടയില്ലായിരുന്നു. മേരിയുടെ വീട്ടിൽ നിന്ന് കയറി. മേരി ഒറ്റക്കായിരുന്നേ.
നീ ഇപ്പൊ കള്ളുമേരിയുടെ വീട്ടിലാ കുടിയും കിടപ്പും? ആളുകൾ ഓരോന്ന് പറയുമ്പോ തൊലി ഉരിഞ്ഞു പോവാ. അവളുമായിട്ട് നിനക്ക് എന്നതാടാ ഇടപാട്?
അതൊക്കെ ആളുകൾ ചുമ്മാ പറയുന്നില്ലേ. മേരിക്ക് കെട്ടിയവനില്ലാത്തതുകൊണ്ട് ചില ആവശ്യങ്ങൾക്ക് എന്നെ വിളിക്കും. ഒരു പരോപകാരം.
ഒടുക്കം തവള കിണറ്റി വീണ പോലെ ആകരുത്.
തവള കിണറ്റിലോ?
ആ
ഇല്ല കുര്യൻ ചേട്ടാ.
എന്നാ നിനക്ക് കൊള്ളാം. ഞാൻ വീട്ടിൽ പോവാ, ഇത് നിങ്ങൾ ഷെഡി കെട്ടിയരെ.
ആ.
ആശാനെ, സലോമിയുടെ കെട്ടിയ വന്നിട്ടുണ്ട്.
ഇവർമാ നട കുറേ സമയം പിറുപിറുത്തോണ്ടിരിക്കുന്നു.
ആ, എനിക്കറിയില്ല.
ഈ മസിലും പെരിപ്പിച്ചിരുന്ന കുളി കണ്ടോണ്ട് ഞാൻ പറഞ്ഞതാ, വെറുതെ പോയി വാങ്ങാൻ നിൽക്കണ്ട. എടാ നിങ്ങളിന്ന് കളിക്കാണ്ടാവില്ലടാ. എടാ ഇന്ന് കളിക്കാണ്ടാവില്ലേന്ന്. എടാ നിങ്ങളോടല്ലേ ചോദിക്കുന്നത്.
എടാ എടാ, അവൻ പോയി. മുങ്ങിയ ചത്താ? ഇല്ലല്ലേ, അതാ അതാ.
ആശാനെ വലിയൊരു പരാതി.
വിടറാ പട്ടി.
അയ്യേ,
എന്താല്ലേ മതിയുടെ പറമ്പാ കേറാ. ഇവന്മാരെ കുടിയും കഴിഞ്ഞിട്ട് എപ്പാ പോടാ?
ആ, ബെന്നി മാഷ് വന്നല്ലോ.
പിന്നെ പോയാ ആശാനെ? ഓയ്, ഇയാളിതേടി ഇടക്കിടക്ക് പോകുന്നേ.
അല്ല, നമുക്ക് കമ്മിറ്റി കൂടിയിട്ട് വായനശാല പരിപാടിയൊക്കെ നോക്കണ്ടേ?
അതെപ്പോഴാച്ചാ നടത്തല്ലോ മാഷേ, മാഷ് തിരക്കിലായതുകൊണ്ടല്ലേ.
ടൂർണമെന്റ് നടത്തുന്നത് ശരി, ജോമോൻ ടീമിലുണ്ടാവാൻ പാടില്ല. ആ
ആ എന്നെ കോപ്പിലെ വർത്താനം നീ പറയുന്നേ?
ജോമോനില്ലാതെ എങ്ങനാ?
ആ
എടാ ജോമോനല്ലേ ടീമിന്റെ നെടുന്തൂൺ, അവനില്ലാണ്ട് കളി എങ്ങനെ ജയിക്കും?
അതൊന്നും എനിക്കറിയണ്ട. ഇപ്രാവശ്യം ജോമോൻ കോർട്ടിലുണ്ടാവാൻ പാടില്ല. ആ
നീ എനിക്കെന്ന ഓനോട് ഇത്ര ചോദിച്ചില്ലേ? പഠിക്കുന്ന കാലം തൊട്ട് തുടങ്ങിയല്ലേ രണ്ടും. നാട്ടിൽ എന്ത് സംഭവം ഉണ്ടെങ്കിലും രണ്ടും രണ്ട് വശത്തായിരിക്കും.
അവനെന്താ അത്ര മോശ? അവൻ നമ്മുടെ നാട്ടിലെ സ്റ്റാറല്ലേ? അറ്റ്ലീസ്റ്റ് നമ്മുടെ വായനശാലയുടെങ്കിലും.
ആ
ഓന്റെ കാര്യം ആർക്കാ അറിഞ്ഞൂടാതെ? ഇറച്ചിക്കാരൻ കുര്യൻ ചേട്ടന്റെ മോനല്ലേ?
അതെ, കുര്യനെ മോൻ തന്നെ.
ആ ദേവസ്യ ചേട്ടന്റെ മോളെ കെട്ടാൻ ഓൻ കുറെ നോക്കിയല്ലേ?
അതിനവള് മടത്ത് പോയില്ലടോ, പിന്നെന്താ?
അവനെ കൊണ്ട് കെട്ടിക്കാത്ത ദേഷ്യത്തിന് കല്യാണം വേണ്ട എന്ന് പറഞ്ഞിട്ട് അവള് മടത്തി ചേർന്നല്ലേ.
അതും നമ്മളെ ബോളിവുഡും തമ്മിൽ എന്താ ബന്ധം?
എന്ത് ബന്ധോ? ഇവന്റെ തലക്ക് ഭ്രാന്ത്.
കാഞ്ചനമാല മൊയ്തീനുള്ളതാണെങ്കിൽ ജസ്റ്റീന ജോമോനുള്ളതാണെന്ന് നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നു.
അവര് തമ്മിൽ എന്ത് ചേർച്ചയായിരുന്നു.
സത്യം.
ആ പിന്നെ
പലവട്ടം ചോദിക്കണമെന്ന് വിചാരിച്ചാ. ഇതിൻ്റെ ഇടയിൽ നിന്റെ റോളെന്താ?
ജസ്റ്റിൻ എന്റെ പുറകെ എടുത്തിട്ടേ അവളെ പിന്നെ മൈൻഡ് ചെയ്തില്ല.
അവനടിക്കുന്ന പോലത്തെ ഒരു ബോൾ ഇവൻ അടിക്കാൻ വേണ്ടി പറ്റുമോ?
ജോമോനോടുള്ള കണക്ക് തീർക്കാൻ കണ്ട മാർഗം കൊള്ളാം.
എന്തായാലും ഇപ്രാവശ്യം ജോമോനെ കോട്ടിലിറക്കൂല. ആ
ഡാ.
നീ അടങ്ങ്, നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാം. ഞാനിപ്പോ പോന്നു.
ഓക്കെ മാഷെ.
എന്ത് പറഞ്ഞാലൊരു ജാമൻ ഇന്ന്
നിനക്കെന്താ പ്രശ്നം?
കംപ്ലീറ്റ് നനഞ്ഞ്.
പാട്ടായിരുന്നു.
എന്നാ നീ കളിക്കണ്ടടാ.
കുറച്ചേരം വെയിലത്തേക്കാൻ പോയി കിടക്കാം.
ആ പിന്നെ.
ആശാന്റെ കുളി തീരാറായില്ലേ?
വൈകിട്ട് ക്ലബ്ബ് കാണാം, ആരും മുങ്ങിയേക്കരുത്.
കാണാം മാഷേ, കാണാം.
ആശാനെ നമുക്ക് വെടിവെച്ച് കളിച്ചാലാ?
ദേ നോക്ക് നോക്ക് നോക്ക്, മീന് പോകുന്നുണ്ട്. ദേ നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ.
ചില ദിവസം അങ്ങനെയൊക്കെ തന്നെയാ, ആളൊന്നും ഉണ്ടാവില്ല.
ഏതിനം മത്സ്യങ്ങളാ ഇവിടെ വളർത്തുന്നേ?
ഒരുവിധം എല്ലാ തരത്തിലുള്ള മീനും ഇവിടെ ഉണ്ട് ചേച്ചി.
ആ.
പ്രധാനമായിട്ട് വാള, ആഫ്രിക്കൻ മുഷി, പിന്നെ രോഹു, കട്ട്ള, പിലോപ്പി, ഗോൾഡൻ കാർപ്പ്, അങ്ങനത്തെ കുറേ മീനുണ്ട്.
ഉം. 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 അലങ്കാര മത്സ്യങ്ങളുണ്ടോ?
ഇല്ല ചേച്ചി, അലങ്കാര മത്സ്യങ്ങളില്ല. ഇവിടെ നമ്മൾ കഴിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ജോമോനെ, വെള്ളപ്പൊക്കം പ്രശ്നം എന്തെങ്കിലും ആക്കലുണ്ടോടാ?
ഇല്ല ചേട്ടാ, 2 വർഷം മുമ്പ് ഒരു പ്രശ്നം ഉണ്ടായതല്ലാതെ ഇപ്പം അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെയൊക്കെ അണ കെട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല.
ഇതിന് സർക്കാരിന് ഗ്രാന്റ് വല്ലതും കിട്ടാറുണ്ടോ?
ഓ ഗ്രാൻഡ് അങ്ങനെയൊന്നുമില്ല, വല്ലപ്പോഴും എന്തെങ്കിലും കിട്ടിയാലായി. പിന്നെ ബാക്കിയൊക്കെ നമ്മുടെ റിസ്കിൽ തന്നെ.
ഉം. ഉം, ഉം.
ഈ രണ്ട് ഭാഗത്തും വലിയ പ്രശ്നമില്ല, ഇവിടെ വെള്ളം കയറാറില്ല.
ഓ.
ആ സൈഡിലോട്ടൊക്കെ പോകുമ്പോഴാണ് കുറച്ചുകൂടി ബുദ്ധിമുട്ട് വരുന്നത്. ടാങ്കിനകത്ത് കുഞ്ഞുങ്ങളുണ്ട്, പാകായാലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നത്.